ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങിയത് റീച്ച് കൂടാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ. നമുക്ക് റീച്ച് കൂടണമെന്ന് കണ്ടപ്പോൾ നെഗറ്റീവ്സ് കൂടാൻ തുടങ്ങി. ഇതാ ഈ ഒരു ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ചങ്ങായില്ലേ, അയാൾ യു എസ് എ ആണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ രണ്ട് നാല് മക്കളുണ്ടെന്ന് പറഞ്ഞു. അതാ കാണുന്ന പെൺകുട്ടികൾ നാലെണ്ണം. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അയാളെ കാണാൻ. ഭയങ്കര ഹൈറ്റാണ് കേട്ടോ.
എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ച ആള് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് എനിക്കെതിരായിട്ട് വീഡിയോ റിയാക്ഷൻ, നമ്മൾ പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആൾ തന്നെ റിയാക്ടിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വീഡിയോ ചെയ്തത് ആരാന്ന് വെച്ചാൽ ഹെലനോസ് പാത്ത അല്ലേ, ആ കുട്ടി ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ലപോലെ മെസ്സേജ് ഒക്കെ തന്നെ അയച്ചിരിക്കുന്നത്.
ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെയാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്.
അവളോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇൻസ്റ്റാഗ്രാമിലും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാണാം ആ കുട്ടീൻ്റെ സിന്ദൂരം, നെറ്റിൽ സിന്ദൂരം കാണാം. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതിനൊക്കെ ഓരോരുത്തർ എന്താണ് നിന്റെ കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണോ എന്താ സിന്ദൂരം തൊട്ടിരിക്കണമെന്ന് വെച്ചാൽ അവൾക്ക് അതിനുള്ള മറുപടി ഇല്ല.
നിങ്ങൾ ചോദിച്ചത് ഞാനിടുന്ന സിന്ദൂരത്തിന്റെ കണക്കാണ്. എന്റെ പൊന്നു ചങ്ങായി, നിങ്ങളെ കാമുകൻ കാസർഗോഡുകാരനല്ലേ? ഏ?
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ shajitha shaji തന്നെയാണ്. പുള്ളിക്കാരി ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി എറണാ പുള്ളിക്കാരി എറണാകുളത്ത് പോയി ജാങ്കോ സ്പേസ് ഛേ ജാങ്കോ സ്പേസിന് കൊടുത്ത ഇൻ്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരി പോയതും ഇൻ്റർവ്യൂ കൊടുത്തതും തിരിച്ചെന്നിട്ട് മറൈൻ ഡ്രൈവിൽ കറങ്ങാൻ പോയതും ഒക്കെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്തും ചില പന്തികേടുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തോന്നിയോ? ഇനി എൻ്റെ കുഴപ്പമാണോ എന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് ആ ഇൻ്റർവ്യൂവിന് പോയ ആ ഒരു ബ്ലോഗ് ഒന്ന് കണ്ടു നോക്കാം.
ഒന്നിലും തളർത്താൻ ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
അതിനകത്തൊരു ഭാഗം
തളരാതെ മുന്നോട്ട് പോകണം എന്നൊരു ഇതുണ്ട്. പിന്നെ പിന്നെ ഇപ്പം നമുക്ക് എന്താ പറയുക, നമ്മളുടെ ഭാഗത്ത് എന്താ പറയുക, നമ്മളെ ഒരുപാട് പേര് നമ്മളെ ഈ തുടക്കം മുതലേ തുടക്കം മുതലേ എന്നല്ല, നമ്മളുടെ ഒരു വീഡിയോസൊക്കെ അത്യാവശ്യം റീച്ചും കാര്യങ്ങളുമായ മുതൽക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് നമ്മളുടെ നെഗറ്റീവ്സ് ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങിയത് റീച്ച് കൂടാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ. നമുക്ക് റീച്ച് കൂടണമെന്ന് കണ്ടപ്പോൾ നെഗറ്റീവ്സ് കൂടാൻ തുടങ്ങി. കാരണം അത് അവരുടെ ഒരു അവർക്ക് സഹിക്കാൻ പറ്റാണ്ടായിരിക്കും. കാരണം അല്ലാണ്ട് ഇപ്പോൾ ഇതിലിപ്പോൾ പ്രത്യേകിച്ച് അസൂയ വരാനൊന്നും കാര്യങ്ങളില്ല. അങ്ങനെ അതുകൊണ്ടായിരിക്കും. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഒന്നും പറയണില്ല. എല്ലാ യൂട്യൂബേഴ്സിനും ഹേറ്റേഴ്സ് ഉണ്ട്. കാരണം ഏതൊരു യൂട്യൂബറിനെ എടുത്ത് നോക്കിയാലും അതിൽ ഫുൾ നെഗറ്റീവ്സ് ആയിരിക്കും. കാരണം അവരുടെ ആ ഒരു വളർച്ചയിൽ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അസൂയ തോന്നണ ഒരു ഏയ് ഷാരി.
ആ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള പോയിന്റാണ്. എല്ലാ യൂട്യൂബേഴ്സിനും അസൂ മറ്റേ ഹേറ്റേഴ്സ് ഉണ്ടാവും. നമ്മളല്ല കേട്ടോ, വലിയ യൂട്യൂബേഴ്സിന് അവരുടെ വളർച്ച കണ്ടിട്ട് അസൂയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളല്ല, വലിയ യൂട്യൂബേഴ്സിനെ. പക്ഷേ അതിനകത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഷാജിദ ഷാജിക്കെതിരെ വന്നേക്കുന്ന ഹെയ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വളർച്ച കണ്ടിട്ടുള്ള അസൂയല്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ വലുതായിട്ട് വളർന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഹെയ്റ്റേഴ്സ് വന്നത്, നിങ്ങളെ വലിച്ച് താഴെയിടാൻ ശ്രമിച്ചതെന്നൊന്നും പറയരുത്. നിങ്ങൾ കാണിച്ച ചില പ്രവർത്തികളോടനുബന്ധിച്ച് ആൾക്കാർ റിയാക്ട് ചെയ്തതാണ് നിങ്ങളെ കണ്ടത്. ബേസിക്കലി ഈ ഈ ഒരു ടേം നിങ്ങൾ ഇച്ചിരി സോഫ്റ്റായിട്ട് പറഞ്ഞെങ്കിലും ഇച്ചിരി ഇച്ചിരി ഒന്ന് മൂപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഹങ്കാര ടോൺ തന്നെയാണ്. ഞാനങ്ങ് വളർന്ന് വലിയ ആളായി, ഞാൻ വലിയ ആളായപ്പോഴത്തേന് എല്ലാവരും എന്നെ വലിച്ചിടാൻ നോക്കുന്നു എന്നൊരു സാധനമാണ് അതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത് ശരിക്കും അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങൾ കാട്ടിക്കൂട്ടിയ കുറേ കോപ്രായങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയ തിരിച്ചടിയാണ്. അത് മാത്രമല്ല, നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ കണ്ടന്റ് ഉപയോഗിച്ച് പോയാൽ മതിയായിരുന്നു. നിങ്ങൾ ഒരു കാര്യവും ഇല്ലാതെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ എല്ലാം കൂടെ വലിച്ച് അവരെ എല്ലാം എടുത്ത് ഹൈ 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 എന്ന് പറഞ്ഞ് അടിക്കാൻ തുടങ്ങിയതാണ്. അവരെ എടുത്തിട്ട് നിങ്ങളെ തിരിച്ചിട്ട് തുഴയാൻ തുടങ്ങിയത്. അപ്പോൾ അതിനകത്താണ് നിങ്ങൾ മെയിനായിട്ട് പെട്ടത്. അത് മാത്രമല്ല, ഇവരിങ്ങനെ പോയപ്പോഴത്തേനുമേ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഏതാണ്ട് കപ്പലേലോ ബോട്ടേലോ ഏതാണ്ട് കയറാൻ പോയപ്പോൾ ഒരു കിടുക്കാച്ചി സാധനം പറഞ്ഞു കേട്ടോ കേട്ടോ.
അഞ്ചാം തീയതി ലീവ് അവരപ്പോൾ വരും. അപ്പോൾ ഇതാ ചൈനീസുകളുണ്ട്. ഇതാ ഈ ഒരു ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ചങ്ങായില്ലേ, അയാൾ യു എസ് എ ആണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ രണ്ട് നാല് മക്കളുണ്ടെന്ന് പറഞ്ഞു. അതാ കാണുന്ന പെൺകുട്ടികൾ നാലെണ്ണം. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അയാളെ കാണാൻ. ഭയങ്കര ഹൈറ്റാണ് കേട്ടോ അയാൾ, നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ട്, ടൂറിസ്റ്റുകൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ
ഈ ഷാജിദ ഷാജിയായിട്ട് ചേർന്ന് എപ്പോഴും വരുന്ന വിവാദത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് വിദേശത്തുള്ളവരെ മാത്രമേ ഇഷ്ടപ്പെടുന്നുള്ളൂ. അതെന്താണ് ആ സെറ്റപ്പ് എന്ന് എനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. പുള്ളിക്ക് വിദേശികളെ മതി. ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ. പിന്നെ വായി നോക്കുന്ന ഒരിക്കലും ഒരു തെറ്റൊന്നും അല്ലടേ. അത് തെറ്റാണെങ്കിൽ ഞാനൊക്കെ എന്നെ ജയിലിൽ കിടക്കുന്ന സമയം കഴിഞ്ഞ്. ഇതിന് മുമ്പത്തെ ദിവസം shajitha shaji ആവശ്യമില്ലാതെ പല ആളുകളുടെയും പേര് ഇതിനകത്തേക്ക് വലിച്ചിടുന്നൊരു സാഹചര്യമുണ്ട്. അത് ആണ് അതൊക്കെയാണ് ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിനകത്തൊരു പല ആൾക്കാരെയും ട്രിഗർ ചെയ്തു, ആവശ്യമില്ലാത്ത പല പേരുകളും വലിച്ചിട്ടു, ആവശ്യമില്ലാത്ത സബ്സ്ക്രൈബേഴ്സിനെ പുച്ഛിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ മുമ്പിട്ടൊരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം നമുക്കൊന്ന് കേട്ട് നോക്കാം.
അമ്ന പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, യൂട്യൂബ് ചാനലുകാരി. അപ്പൊ ഇവളെ എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷാജി എന്താ അങ്ങനെ ഇങ്ങനെ. ഞാൻ അതിന്റെ റെക്കോർഡൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പൊ അവള് എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ച ആള് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് എനിക്കെതിരായിട്ട് വീഡിയോ റിയാക്ഷൻ, നമ്മൾ പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആൾ തന്നെ റിയാക്ടിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇതാണ്, ഒരു ഫ്രണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഞാനും വല്ലാണ്ട് റീപ്ലൈ ഒന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരുടെ നമ്പറൊക്കെ ഒന്നും ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല.
അങ്ങനെ ഒരു റിയൽ
വാട്സപ്പിൽ മെസ്സേജ് അയക്കെന്ന് പറഞ്ഞിട്ട് നമ്പർ തന്നിട്ട് ഞാൻ മെസ്സേജ് ഒന്നും അയച്ചില്ല. ഇതാണ് അവർ പറഞ്ഞ എക്സാക്ട് ടേം, ഓർത്ത് വെച്ചോണേ.
ഫ്രണ്ട്ഷിപ്പ് പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെന്തടാ ഇന്നലെ നോക്കുമ്പോ എനിക്കെതിരായിട്ട് shajitha shaji നിനക്ക് എന്താ വേറെ പണിയില്ലേ, നിർത്തിപ്പോയിക്കൂടെ, അങ്ങനെ ഇങ്ങനെ. ഞാൻ പറയട്ടെ, എൻ്റെ കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അത് ഒരിക്കലും നിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഞാൻ നിന്നെ കുറിച്ച് സംസാരിക്കുന്നില്ല. അത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് സംസാരിക്കുന്നത്. പിന്നെ നീ നിന്റെ ചാനലിലാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കുറിച്ച് നീ പറയണത്. ഞാൻ നിന്നെ കുറിച്ച് ഒരിക്കലും ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്യുന്ന അങ്ങനെയൊന്നും വിചാരിച്ച ഒരാളല്ല.
അപ്പം ഇതിനകത്ത് shajitha shaji പറയുന്നതിനകത്തൊരു വാലിഡ് പോയിന്റ് ഉണ്ട്. കാരണം ഒരാൾ സുഹൃത്ത് എന്നുള്ള രീതിയിൽ തുടക്കത്തിൽ ഈ വീഡിയോ ഇവരുടെ ചാറ്റും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് മറ്റേ അവരുടെ നമ്പർ ലീക്ക് ചെയ്തു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഇവർ അത്യാവശ്യം നല്ല ഫ്രണ്ട്ഷിപ്പോടെ ഷാജി ഷാജി നിൻ്റെ വീഡിയോസ് അടിപൊളിയാണ്, നീ ഹേറ്റേഴ്സിനൊന്നും വകവെക്കണ്ടെന്നൊക്കെ പറഞ്ഞ ആൾ ഓപ്പോസിറ്റ് ഇരുന്നിട്ട് ഷാജിദ ഷാജിയായിട്ട് നല്ല രീതിക്കൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ നല്ല രീതിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പുറത്ത് വന്നിരുന്ന് ഇവർക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്കത് കൊള്ളും. അത് ഞാൻ ഇവരുടെ കൂടെ കേട്ടോ. മറ്റവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയും ബന്ധമുള്ളപ്പോൾ ഒന്നെങ്കിൽ ഇവരോട് പറയണമായിരുന്നു ഞാൻ ഒരു വീഡിയോ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ തീരുമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യാൻ നിൽക്കരുതായിരുന്നു. അത്രയും ഒരു ബന്ധം കീപ്പ് ചെയ്തിട്ട് അവർ തിരിഞ്ഞു കുത്തിയ പോലാണ് എനിക്കിതിനകത്ത് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ ഇത് രണ്ട് കാരണങ്ങളാണ്, ഒന്നെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് മിണ്ടിയത്, അല്ലെങ്കിൽ കണ്ടന്റ് വന്നപ്പോഴത്തേന് റീച്ച് ആകാൻ വേണ്ടി പുറത്ത് കുത്തിയത്. ഇതിലെന്തെങ്കിലും ഒന്നായിരിക്കും അവരുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
അങ്ങനെ എന്താണ് എന്താ പറയാ, ഇതിനെ കുറിച്ച് പറയണ്ട വിചാരിച്ചു. പക്ഷെ അവൾ ഇന്നും ഒരു ഈ വീഡിയോ ആയിട്ട് എനിക്കെതിരെ, ഞാൻ പറയട്ടെ, അവൾക്ക് എതിരെ കമന്റ് ഇട്ട് അവളുടെ കമന്റ് ബോക്സിൽ ഞാൻ കമന്റ് ഇട്ടത് അവൾ ഉടനെ ഡിലീറ്റ് ആക്കിയത് അവളാണ് കേട്ടോ, ഞാനല്ല. ഞാൻ കമന്റുകൾ
അവളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻ്റ് ഇട്ടത് ഉടനെ ഡിലീറ്റ് ആക്കിയത് അവളാണ്.
ഇട്ട കമന്റ് ഞാൻ ഒരിക്കലും ഡിലീറ്റ് ആക്കില്ല, അതിപ്പോ ആരായാലും.
ഇട്ട കമൻറ്റ് ഞാൻ ഡിലീറ്റ് ആക്കത്തില്ല, അതിനിപ്പോൾ ആരായാലും.
പിന്നെ ഒരു വീഡിയോ ചെയ്തത് ആരാന്ന് വെച്ചാൽ ഹെലനോസ് പാത്ത അല്ലേ, ആ കുട്ടി ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ല പോലെ മെസ്സേജ് ഒക്കെ തന്നെ അയച്ചിരിക്കുന്നത്.
ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെയാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. Not that point your honour, നല്ലതുപോലെയാണ് message അയച്ചിരിക്കുന്നത്.
അപ്പോൾ അവളോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇൻസ്റ്റാഗ്രാമിലും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാണാം ആ കുട്ടീൻ്റെ സിന്ദൂരം, നെറ്റിൽ സിന്ദൂരം കാണാം. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതിനൊക്കെ ഓരോരുത്തർ എന്താണ് നിന്റെ കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണോ എന്താ സിന്ദൂരം തൊട്ടിരിക്കണമെന്ന് വെച്ചാൽ അവൾക്ക് അതിനുള്ള മറുപടിയില്ല. അപ്പോൾ എന്താ പറയാ, ആരും ഇത്ര നല്ല പെർഫെക്റ്റ് ആൾക്കാരൊന്നല്ല. ഏഹ് പിന്നെ ഞാൻ ഇത്രയും നെഗറ്റീവിൽ നിൽക്കുമ്പോഴും എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാജി, നീ ഒരിക്കലും ഒന്നുകൊണ്ടും തളരരുത്, നീ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്തോ, പിന്നെ നീ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ആ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങളുടെ നാശത്തിന് കാരണം. നിങ്ങളുടെ സൈഡിൽ നിന്നൊരു പ്രശ്നം വരുമ്പോഴത്തേനും അത് നല്ല രീതിക്ക് പറഞ്ഞു തന്ന് നിങ്ങൾ ആ തെറ്റ് തിരുത്തണം. അല്ലാതെ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു തെറ്റ് വരുമ്പോഴത്തേനും നീ ചെയ്തത് ശരിയാണ്, നിനക്ക് തോന്നുന്ന നീ ചെയ്തോളൂ, അവന്മാരോട് പോകാൻ പറ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, നിങ്ങളെ കൊണ്ട് കൂടുതൽ കുഴിയിലേക്ക് ചാടിക്കുന്ന ഒരു സാധനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യനാണ്, എല്ലാവർക്കും തെറ്റുകൾ പറ്റും. ആ പറ്റുന്ന തെറ്റുകളിൽ നിന്ന് നമ്മൾ അത് തിരുത്തി മുന്നേക്ക് വരിക എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിനെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. പിന്നെ ഇതിനകത്ത് പറഞ്ഞ കാര്യം, ഹെൽനോസ് പട്ട മെസ്സേജ് അയച്ചിരുന്നു. വളരെ നല്ല രീതിക്കാണ് മെസ്സേജ് അയച്ചത്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ കുറ്റം പറയേണ്ട കേസുണ്ടോ? മറ്റേ കുറി തൊട്ടു, നിങ്ങൾ ഓൾറെഡി ഒരു പ്രശ്നത്തിൽ പോയി വീണ് അവരെ വെറുതെ വലിച്ചതിനകത്തോട്ടിടണം. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കുഴപ്പം. നിങ്ങളോട് ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ ആളെയും കൂടെ ഒരു ആവശ്യമില്ലാതെ കോൺട്രവേഴ്സിയിലേക്ക് വലിച്ചിടും. ഇതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നിങ്ങളുടെ റഹു കാർക്കണ്ട് പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് ഒരു ആവശ്യമില്ലാതെ ഡ്രാഗ് ചെയ്തിട്ടു. ഇനി ഈ പറയുന്ന സാധനത്തിന് ഹെലൻ ഒരു റിപ്ലൈ കൊടുത്തു. ഹെലൻ റിപ്ലൈ കൊടുത്തതിന് മുമ്പേ ഹെലൻ ഇനി ഇവരുടെ ടോപ്പിക്ക് ചെയ്യില്ല, അവരെതിലേലും പോട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ മെസ്സേജ് ഒരു ലാസ്റ്റ് വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സാധനത്തിൽ ആവശ്യമില്ലാതെ ഹെലനെ പിടിച്ച് വലിച്ചിട്ടപ്പോൾ ഹെലൻ അതിന് റിപ്ലൈ കൊടുക്കണ്ടേ? കൊടുക്കണം. കൊടുത്തു. കൊടുത്ത റിപ്ലൈ കേട്ടോ എന്നാ.
മനസ്സിലായില്ലേ? ഒന്നാമത്തെ കാര്യം താത്ത, നിങ്ങൾ ചോദിച്ചത് ഞാനിടുന്ന സിന്ദൂരത്തിന്റെ കണക്കാണ്. എന്റെ പൊന്നു ചങ്ങായി, നിങ്ങളെ കാമുകൻ കാസർഗോഡുകാരനല്ലേ? ഏ ഷറഫലി കാസർഗോഡുകാരനല്ലേ? ഓനോട് നിങ്ങൾക്ക് ചോദിക്കായിരുന്നില്ല? നിങ്ങളോട് ഞാൻ നേരത്തെയും നേരത്തെയും എന്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വന്നിരുന്ന് കുരക്കുന്നതിന് മുന്നേ ഒന്നുമില്ലെങ്കിലും രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ആലോചിക്കണം താത്താന്ന്. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കാമുകനോട് ചോദിക്കായിരുന്നില്ലേ കാസർഗോഡ് ഭാഗത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന്? ഏ ചോദിച്ചിട്ട് പോരായിരുന്നില്ലേ താത്ത ഈ കൊരക്കല്?
ഇനി ഹെലൻ പറയുന്നത് അത് ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് വന്നതാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ഇങ്ങനെ വെക്കാറുണ്ട്, അങ്ങനെയാണ് ഞാൻ വെച്ചത് എന്നുള്ള കാര്യമാണ്. ഈ ഹെലനെ ആവശ്യമില്ലാതെ ഇതിനകത്തോട്ട് വലിച്ചേണ്ട കാര്യമില്ലായിരുന്നു. ഇത് മാത്രമല്ല, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഷാജിദ ഓൾറെഡി മറ്റേ വേറൊരാളുമായിട്ട് ചകട പിടിച്ചിട്ട് ആ ആളുടെ ചാറ്റ് റിലീസ് ചെയ്ത്, നമ്മളിപ്പോൾ പറഞ്ഞില്ലേ നല്ല രീതിയിൽ ഫ്രണ്ടായിട്ട് സംസാരിച്ചിട്ട് ആ ആളുടെ ഓപ്പോസിറ്റ് നിന്ന് വീഡിയോ ഇട്ട് ആളുടെ ചാറ്റ് റിലീസ് ചെയ്തപ്പോഴത്തേനും ആ ആളുടെ ഫോൺ നമ്പർ അതിനകത്ത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണിൻ്റെ ഫോൺ നമ്പർ റിലീസ് ചെയ്യുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളിങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. എന്നിരുന്നാലും നമ്മുടെ നാട്ടിലെ കുറേ ഞരമ്പ് രോഗികൾ അവരെ കിടന്ന് വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങി, ഞരമ്പ് രോഗികൾ അല്ലാത്തവരും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ സംസാരിച്ചിരുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീഡിയോയുടെ അടിയിൽ ഇവർ കമന്റ് ഇട്ടാൽ ഇവരത് റിമൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ വിടുന്ന മെസ്സേജുകൾ ഇവർ ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇവർ എനിക്ക് വിട്ട മെസ്സേജൊക്കെ ഇവർ ഡിലീറ്റ് ചെയ്ത് പോയി. ഒരു പക്ഷെ ഞാൻ വിട്ട മെസ്സേജുകളൊക്കെ ഇവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർ അതായിട്ട് ഇറക്കും. ഇറക്കിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇവര് പറയുന്നത് എന്താ വെച്ചാൽ, ആ വോയിസിൽ പറയുന്നത്, നീ ഇത്രയും കാലം യൂട്യൂബ് തുറന്നിട്ട് നീ ഗൾഫ് പോയിട്ടല്ലേടി വൈറലായതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഗൾഫ് പോയിട്ട് വൈറലായി ഞാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് കയറി വൈറലായി, അൽഹംദുലില്ലാ. അല്ല നിന്നെ വിറ്റിട്ട് ഫേമസ് ആവേണ്ട ആവശ്യമില്ല. ഞാൻ ആ ഗൾഫ് പോയപ്പോൾ എന്റെ വീഡിയോ വൈറലായതാണ്. അത്യാവശ്യം ഏണിങ്സ് പഠിച്ചാൽ വിചാരിച്ചിട്ട് എനിക്ക് യൂട്യൂബ് കൊണ്ട് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരുപാട് അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ട്.
ഞാൻ കാറ് മേടിച്ചു, വീട് വെച്ചു എന്നൊക്കെയുള്ള കാര്യമാണ് പറയുന്നത്. അത് പോട്ടെ, ഇതിനകത്ത് പറയുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ shajitha shaji പറഞ്ഞിട്ടില്ലായിരുന്നോ അവൾ കമൻറ്റ് ഡിലീറ്റ് ചെയ്തു എന്ന്? പക്ഷേ ഇവർ പറയുന്നു ലെവളാണ് കമൻറ്റ് ഡിലീറ്റ് ചെയ്തതെന്ന്. ശരിക്കും ഇത് ലെവളാണ് കമൻറ്റ് ഡിലീറ്റ് ചെയ്തത് നമുക്കറിയാൻ പാടില്ല.
എന്തായാലും കമൻറ്റ് വന്നിട്ടുണ്ട്, ആ കമൻറ്റ് ആരോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവർ വല്ല അവർ വല്ല ഇത് യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു എന്നൊരു അനുമാനത്തിലെത്താം. എന്നിട്ട് നമുക്ക് ബാക്കി കേൾക്കാം.
എന്നെ കോള് വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോ എന്റെ കസിന് കുറേ വിളിച്ച് ചീത്ത പറഞ്ഞു. ആ ഫോണിൽ കൂടെ കുറെ ചീത്ത പറഞ്ഞു, അങ്ങനെ കട്ടാക്കി. ഇതാണ്
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഷാജിദ ഷാജിയുടെ സപ്പോർട്ടറായിട്ട് ആരൊക്കെയോ വിളിച്ചിട്ട് അറിഞ്ഞും പുറഞ്ഞും ചീത്ത വിളിക്കുക, ഇവരുടെ വായിൽ നിന്ന് പല കാര്യങ്ങൾ എടുക്കാൻ നോക്കുകയാണ്, കണ്ടന്റ് ആയിരിക്കാം എന്തോ ആട്ടെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്, ഇവർ ഫോൺ കസിന് കൊടുത്തു, കസിൻ ചീത്ത വിളിച്ചു, ബാക്കി കേൾക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ. ഈ ഷാജിദാനെ കൊണ്ട് എനിക്ക് ഫോണും മെസ്സേജും വന്നിട്ട് ഒഴിവില്ല. അപ്പൊ ഞാൻ ലീഗലായിട്ട് പോകുന്നു പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഇതുവരെ ആ പെൺകുട്ടി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അവരൊരു പെൺകുട്ടി, ഒരു സ്ത്രീ ആണെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ നമ്പർ കൊടുത്തിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അവരെങ്ങനെയാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്? എന്നിട്ട് അവർ വീഡിയോയുടെ അടിയിൽ അവരുടെ ഈ ഹസ്ബൻഡിന്റെ ആളുകൾ വന്നിട്ട് ഒരുപാട് കമന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ, ഒന്ന് ആദ്യം നമ്മൾ കണ്ട വീഡിയോയ്ക്കകത്ത് shajitha shaji പറഞ്ഞു എന്ന് പറയപ്പെടുന്നു, നീ ഗൾഫിൽ പോയിട്ടല്ലേ വൈറലായെന്ന്. അതിനിപ്പോൾ എന്താ, എപ്പോഴെങ്കിലും വൈറലായില്ലേ? നിങ്ങൾ പോപ്പുലറായത് നിങ്ങളുടെ ഇരുപത്തേഴ് വയസ്സുള്ള പയ്യൻ്റെ കേസിലല്ലേ? അപ്പോൾ ഇവർ ഗൾഫിൽ പോയി വൈറലായതിനിപ്പോൾ എന്താ പ്രശ്നം? അതിനകത്തൊരു പ്രശ്നമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ വൈറലാകുക എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള സ്ക്രീൻ എടു സ്ക്രീൻ റെക്കോർഡ് എടുത്ത് എടുക്കുമ്പോഴത്തേന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി ഏഴ് കെ ഫോളോവേഴ്സ് ഉണ്ടോ നിങ്ങൾക്കുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങളെ അമിതമായി വിശ്വസിക്കുന്നവർ, അമിതമായി ഇഷ്ടപ്പെടുന്നവർ സ്വാഭാവികമായിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയില്ലേ? അത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അത് ഇട്ടത്. ആ നമ്പർ കളയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിനെങ്കിലും ഇവരുടെ നമ്പർ നിങ്ങൾ ഡിലീറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇവരും ചെയ്തത് തെറ്റാട്ടോ. ഞാൻ ഇവരെ അനുകൂലിക്കുന്നൊന്നുമില്ല. അവരുമായിട്ട് നല്ല രീതിക്ക് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് നല്ലൊരു ഡീലിംഗ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവർക്കെതിരെ വന്ന് വീഡിയോ ചെയ്യുന്നത് നല്ലതല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടൊരു വാക്ക് പറയായിരുന്നു, എടാ ഞാൻ നിനക്കെതിരെ ഒരു വീഡിയോ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇത് ഇങ്ങനൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകില്ലായിരുന്നു. മേ ബി എല്ലാം കണ്ടൻറ്റാടേ, ഇതിനകത്തിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും എല്ലാം കണ്ടൻറ്റാണ്.
അതൊക്കെ അവിടെ ഡിലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ ആ ഫോൺ എന്താ മോനെ, എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇവിടെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറാണ് ഞാൻ അവൾക്ക് കൊടുത്തത്. ഓക്കെ, ഇത് എന്റെ ഇൻസ്റ്റഗ്രാം ആണ്. എന്റെ നമ്പർ ഞാനൊന്ന് ഹൈഡ് ഹൈഡ് ചെയ്തില്ല റബി. ഇതാ നിങ്ങളുടെ നമ്പർ തരൂ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇത് ഷാജിദ വിട്ട മെസ്സേജ്. ആഹ് നിങ്ങളുടെ നമ്പർ തരൂ. അപ്പോഴാണ് ഞാൻ എന്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കാണുന്നുണ്ടോ?
അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഷാജിദ ഇവരോട് നിങ്ങളുടെ നമ്പർ തരുമെന്ന് പറഞ്ഞിട്ട് ഇവർ നമ്പർ കൊടുത്തതായിട്ടാണ് ഇവർ കാണിക്കുന്നത്. പക്ഷേ ഷാജിദ അവരുടെ വീഡിയോയിൽ പറഞ്ഞത് എന്തായിരുന്നു? അവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നമ്പർ തന്നു. ഈ ഇത്തരത്തിലുള്ള മിസ്മാച്ചുകളാണ് ഷാജിദ ഷാജിയുടെ പ്രധാന പ്രശ്നം. ഇതുകൊണ്ടാണ് നിങ്ങളൊരു കള്ളിയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് സത്യമല്ല, നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഉഡായിപ്പാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നത്.
ലൈറ്റ് കുറച്ചൊരു പക്ഷേ അല്ല, ലൈറ്റ് കുറച്ചൊരു പക്ഷേ കാണുമായിരിക്കും അല്ലേ? ഉം. ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവള് നമ്പർ ചോദിച്ചിട്ടാണ് എന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അത്. എന്നിട്ട് അവള് എനിക്ക് മെസ്സേജ് പറഞ്ഞു, നിന്റെ നമ്പർ ആര് ചോദിച്ചിട്ട് എന്തിന്റെ ആവശ്യമാണ്, നീ ഒലത്തി എന്തൊക്കെയോ വൃത്തികെട്ട മെസ്സേജുകൾ അയച്ചിട്ട് അതെല്ലാം അവള് ഡിലീറ്റ് ചെയ്തു. അതിനനുസരിച്ച് ഞാനും പറഞ്ഞു നിന്നെ പോലെ ഞാൻ എരന്ന് ജീവിച്ചിട്ടില്ല. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു നിന്റെ ഹസ്ബൻഡ് ഇതായി നോക്കണം, അപ്പൊ നീയും എരക്കൽ തുടങ്ങുന്നു. ഞാനിത് ഈ പടച്ചോൻ വിചാരിച്ച അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കണം. ഒരാളോടും അവള് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഒരാളോടും ആ സ്ത്രീ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. കാരണം ഇവിടെ നാല് മക്കളുണ്ട്, മൂന്ന് പെൺകുട്ടികളൊരു മോനുണ്ട്. എന്നിട്ട് അവൾ പറഞ്ഞു, നിന്റെ ഹസ്ബൻഡ് തീർന്നു നോക്കട്ടെ, അപ്പൊ അറിയാം നീയും നാട്ടിൽ കിടന്ന് ഇറക്കുന്നു.
അങ്ങനെ ഒരു ഡയലോഗ് ഷാജിദ ഷാജിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം നിൻ്റെ ഭർത്താവ് മരിക്കട്ടെ അപ്പോൾ കാണാൻ നീ വരക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം ഒരാളെ മനഃപൂർവ്വമായിട്ട് ദുഃഖത്തിലേക്ക് വിടുന്നത് നമുക്ക് ശരിയാന്ന് തോന്നുന്നില്ല. ഇനി എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഞാൻ ഈ രണ്ടുപേരെയും വിശ്വസിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ അവരുടെ കൂടെ നിന്നിട്ട് പുറംതിരിഞ്ഞ് വെട്ടിയ ടീമാണ്. അവർ പറയുന്നത് ഫുള്ള് കള്ളമാണ്. അപ്പോൾ രണ്ടുപേരെയും വിശ്വാസമില്ല. shajitha shaji അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സംഭവം. ബേസിക്കലി ഈ shajitha shaji മറ്റൊരാളെ നിങ്ങളുടെ വീഡിയോയിൽ മെൻഷൻ ചെയ്യാതിരിക്കുക. നല്ലത് പറഞ്ഞാലും വേണ്ടില്ല, ചീത്തയായിട്ട് ഒരാളെ പിടിച്ച് വലിച്ച് ചേർക്കാതിരിക്കുക. അത് ഭയങ്കര നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളെ തിരിഞ്ഞു കൊത്തുന്ന സാധനം മൊത്തം ഇതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് കണ്ടു. ഓ എൻ്റെ ഇത്താത്ത എന്ത് മറ്റേ എല്ലാ പുള്ളിയുണ്ടല്ലോ ഗൾഫിലുള്ള റഹൂ റഹൂഫ് റഹൂഫ് ഞാൻ അന്നിട്ടത് മൊത്തം അക്ഷരത്തെറ്റ, ഞാൻ പറഞ്ഞ തെറ്റാന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രോ എനിക്ക് പേര് നിൽക്കത്തില്ല കേട്ടോ, എന്തായാലും ആട്ടെ. ആ പുള്ളി നാട്ടിൽ വന്നു, നീ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇത്ത അവരാണോടാ നാത്തൂനാണോടാ നിനക്ക് അതാക്കുന്ന ഇതാക്കുന്നതൊക്കെ ചോദിച്ചൊരു വോയിസ് ഇട്ടേക്കുന്ന ഞാൻ കണ്ടായിരുന്നു, ഒരു ഷോർട്സ് ഇട്ടേക്കുന്ന കണ്ടിരുന്നു. അപ്പോൾ ബേസിക്കലി നിങ്ങൾ ഈ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിർത്തിയിട്ട് നല്ല രീതിക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും നല്ല രീതിക്ക് നിൽക്കും. ഇങ്ങനെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ഹേറ്റേഴ്സ് സ്പ്രെഡ് ആകത്തേ ഉള്ളൂ. ഇനി ഇവർ ലാസ്റ്റ് നമ്മൾ ആദ്യം കണ്ട വീഡിയോ ഇല്ലേ, ഈ എറണാകുളത്ത് പോയി ജോങ്കോ സ്പേസിൻ്റെ ഇൻ്റർവ്യൂ കൊടുത്തേ, അതിനകത്തൊരു കാര്യം കൂടെ പറയുന്നത് കേട്ട് നമുക്ക് നിർത്താം.
അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ദേഷ്യമോ വാശിയോ വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ അറിയാണ്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലൊക്കെ പുറത്ത് പൊരുത്തപ്പെട്ടാളി, പറഞ്ഞതിനൊക്കെ സോറി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
ഇതാ പറഞ്ഞത് ന്യായം. ഈ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ പുച്ഛിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ നമ്മൾ അപമാനിച്ചത് കൊണ്ടോ അവർക്ക് വില കൊടുക്കാതിരുന്നതുകൊണ്ടോ നമ്മളുടെ ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല. നമ്മളതൊരു സൈഡിൽ ചെന്ന് തട്ടിയങ്ങ് നിൽക്കും, അവിടെ പിന്നെ തപ്പോട്ടിറങ്ങത്തേ ഉള്ളൂ. അപ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സിനോടെല്ലാം മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുകയാണ് ഇത്ര നാൾ ചെയ്തത്, അതിൽ അതിനെല്ലാം മാപ്പ് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരാൾ ചെയ്ത തെറ്റ് തെറ്റെന്നറിഞ്ഞ് ഉണരുമ്പോൾ നമ്മൾ അതിനെ മാനിക്കാനുള്ള മാന്യത നമ്മൾ കാണിക്കണം. സോ അവരോട് വിശാല മനസ്കനായ അവരുടെ സബ്സ്ക്രൈബർ ആശാന്മാർ അവരോട് ക്ഷമിച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും കാണിക്കാൻ ഉദ്ദേശിച്ചത് ഈ ഒരു വിഷയത്തിലെ ഒരു താത്വിക അവലോകനമാണ്. ഇവർ മറ്റുള്ള ആൾക്കാരുടെ പേരെല്ലാം പിടിച്ച് ഡ്രാഗ് ചെയ്യുന്നതും ഇവർ അവിടെ പോയപ്പോൾ വീണ്ടും പറഞ്ഞതിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു വീഡിയോ ബൈ.